എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷിനി ജോബി. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരടുത്ത് പുത്തൻവേലിക്കര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞങ്ങളുടെ ഷോപ്പുള്ളത്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എന്താണെന്ന് വെച്ചാൽ 2 ദിവസമായിട്ട് ഒരുപാട് പേര് മെസ്സേജിലൂടെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള ഫ്രോക്കിന്റെ മോഡലുകളാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ തന്നെ നൈറ്റിയും കൂടെ ചെയ്തിട്ടുണ്ട്, ഒരു പീസ് മാത്രം, അത് ലാസ്റ്റിൽ കാണിക്കാം. അപ്പൊ കുറേ പേര് മെസ്സേജ് ചെയ്തു, മെസ്സേജിനൊന്നും കറക്റ്റ് റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഒരുപാട് തിരക്കിലായി പോയി. ബായി ഇല്ലാത്തതിൻ്റെതായ ഒരു തിരക്ക്, കട്ടിങ്ങിന്റെ തിരക്ക്, മെസ്സേജുകളൊന്നും നോക്കാൻ പറ്റണില്ല. അപ്പൊ തന്നെയല്ല, ഞാനൊരു പിങ്ക് കളർ മാത്രമാണ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതിന്റെ 5 കളർ ഉണ്ടായിരുന്നു. 5 കളറും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിക്കാമെന്ന് ഓർത്തു. അപ്പൊ പിങ്ക് കാണിച്ചിട്ടാണ് എല്ലാവരും മെസ്സേജ് വിട്ടുകൊണ്ടിരിക്കുന്നത്. 5 കളറും കൂടെ കണ്ടിട്ട് നിങ്ങൾ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്ത് നിന്നത്, സ്റ്റിച്ചിങ് കഴിയട്ടെ എന്ന് ഓർത്ത്. അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ വരാതിരുന്നത്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ കണ്ടു തുടങ്ങാം. ദേ നല്ലൊരു യെല്ലോ കളറിലെ ലാർജ് സൈസിലാണ് ഇത് ചെയ്തേക്കണത്. അപ്പോൾ സെലക്ട് ചെയ്യുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ചിലതിന് ഇതിപ്പോ ചെയ്തേക്കണത് ഞാൻ ആ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ സ്ലീവ് നമ്മൾ ലേസ് ആണ് കൊടുത്തേക്കുന്നത്. ലേസിന്റെ സ്ലീവ് ആയതുകൊണ്ടാണ് ഇതിന് ഈ ലെങ്തേ കിട്ടത്തുള്ളൂ. അതായത് നമ്മൾ ഈ ഹക്കോബയുടെ തന്നെ സ്ലീവും കൊടുത്തിട്ടുണ്ട്, ഈ മെറ്റീരിയലിന്റെയും സ്ലീവ് കൊടുത്തിട്ടുള്ളതുണ്ട്. അപ്പൊ അതെല്ലാനും ഞാൻ കാണിക്കാം. അതിൽ നിന്ന് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ കയ്യിറക്കമൊക്കെ നോക്കിയിട്ട് സെലക്ട് ചെയ്യുക. ഇതിപ്പോ ലാർജ് സൈസിലുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 390 രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. ഓക്കെ, അപ്പൊ ഇതിന്റെ കളേഴ്സ് ഞാൻ കാണിക്കാം. ഇത് ഒരു ഡാർക്ക് പീച്ച് കളറ്, റെഡ് അല്ല, റെഡിനേക്കാളും കുറച്ചും കൂടെ ഒരു ഡിമ്മായിട്ട്, എന്നാൽ പീച്ചിനേക്കാളും കുറച്ചും കൂടെ ഡാർക്ക് ആയിട്ടുള്ള കളറ്. തേർഡ് കളറ് ഈ ഒരു ഗ്രീൻ ആണിത്. ചിലപ്പോൾ വീഡിയോയിൽ ബ്ലൂ ആയിട്ടായിരിക്കാം തോന്നണത്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്. ഇതായിരുന്നു ഞാൻ ആ വീഡിയോയിൽ കാണിച്ച ഐറ്റം. ഞാൻ വേറെ ഇത് കാണിച്ചത് ഈ ഒരു ഐറ്റം ആയിരുന്നു. അപ്പൊ ഇതും ഒരുപാട് പേര് ചോദിച്ചു. പക്ഷെ ഇത് ചോദിച്ച ആളുകൾക്ക് എല്ലാവർക്കും കറക്റ്റ് മറുപടി കൊടുക്കാൻ പറ്റിയിട്ടില്ല. കുറെ ഓർഡേഴ്സ് ആദ്യം ആദ്യം വന്ന ഓർഡേഴ്സ് ഒക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു വീഡിയോയിൽ കാണിക്കണ ഈ ഒരു പിങ്ക് കളർ ഉണ്ടാവണം എന്നില്ല. കാരണം ഈ വീഡിയോ കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് ഞാൻ എഴുതി വെച്ചേക്കണ ഓർഡർ അനുസരിച്ച് ഇത് കൊടുക്കണം. അപ്പൊ ഈ ഐറ്റം തന്നെ നമുക്ക് ഇനിയും നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. ഇനി മെറ്റീരിയൽ വരും. ഒരാഴ്ച വെയിറ്റ് ചെയ്താൽ നമ്മൾ ഈ ഐറ്റം തന്നെ സെറ്റാക്കി വിടുന്നുണ്ട് കേട്ടോ. ലാർജ് സൈസിലത്തെ ലാസ്റ്റ് കളറ്, അതായത് ഈ ലേസ് വെച്ചിട്ടുള്ള ലാസ്റ്റ് കളർ ഇതാണ്. ഇതൊരു ചെറുപയർ വെച്ച കളറ്. 5 കളറും നല്ല സൂപ്പർ കളറാണ്. അതുപോലെ തന്നെ ഇതിന് നമ്മളൊരു ഫീഡിങ് ഓപ്ഷനും കൂടെ കൊടുത്തിട്ടുണ്ട്. കാരണം ഫീഡിങ് ആവശ്യമുള്ളവർക്ക് അത് ഉപയോഗിക്കുകയും ചെയ്യാം, അല്ലാത്തവർക്ക് ഇത് ഇൻവിസിബിൾ സിബ് ആയതുകൊണ്ട് ഇതിങ്ങനെ ക്ലോസ് ചെയ്ത് നിന്നോളും, സിബ് ഉള്ളതായിട്ട് അറിയത്തില്ല. ഓക്കെ, അപ്പൊ ലാർജ് സൈസ് ഇതിപ്പോ 40 ഇഞ്ചായിരിക്കുള്ളൂ ഇതിന്റെ വണ്ണം വരണത് കേട്ടോ. താഴെ നമ്മൾ ഇതുപോലെ ഒരു ലേസ് കൊടുത്ത് ഇതിന് ഒരു ഫിനിഷിങ് വരുത്തിയിട്ടുണ്ട്. കണ്ടോ, ഹക്കോബയുടെ ലേസ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഇനി നമുക്ക് ലാർജ് സൈസിൽ തന്നെ ഹക്കോബയുടെ സ്ലീവ് കൊടുത്തു. അപ്പൊ കുറെ പേര് സ്ലീവിന് ലെങ്ത് കുറവാണെന്ന് പറഞ്ഞെങ്കിലും ഇത് കൂടുതലും ടീനേജേഴ്സ് പിള്ളേരുകളാണ് ഈ ഒരു മോഡൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർക്ക് കുറെ കൈയിറക്കം വെച്ച് കൊടുത്തിട്ടൊന്നും അതിന് ഭംഗി വരത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിത് ഈ ലേസ് അപ്പോ ഒരു 20 മീറ്റർ കൊണ്ടുവന്നത് ഒരു 15 എണ്ണം ചെയ്തപ്പോഴേക്കും തീർന്നുപോയി. അപ്പൊ ഞാൻ ഓർത്തു എന്നാ ഹക്കോബയും ചെയ്യാം, ഈ മെറ്റീരിയലും വെച്ച് ചെയ്യാന്ന് ഓർത്തിട്ട് രണ്ടും ചെയ്തിട്ടുണ്ട്. ലാർജിലാണ് ഇങ്ങനെ ചെയ്തേക്കണത്. അതും ഈ ഇതുപോലെ തന്നെ ഈ 5 കളറിലും ഇങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്. ഹക്കോബ സ്ലീവ് വന്നിട്ടുള്ള മോഡലില് 5 കളറും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് തന്നെ നമ്മൾ കാണിക്കണ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ മാറിപ്പോവാതിരിക്കാനാണ്. ഹക്കോബ സ്ലീവ് ആണോ നമ്മുടെ ലേസിന്റെ സ്ലീവ് ആണോ എന്നുള്ളത് മാറിപ്പോകരുത്. കൈ കിട്ടിക്കഴിയുമ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തത് അതായിരുന്നു ഇതായിരുന്നു എന്നുള്ള ഒരു കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഐറ്റം തന്നെ വീണ്ടും സ്ലീവ് മാറ്റി വെച്ച ഐറ്റം തന്നെ വീണ്ടും നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ടൊന്ന് മെസ്സേജിൽ പറയാ സ്ലീവ് ഇന്നതാണെന്നുള്ളത്. ഇനി എക്സൽ സൈസിൽ സെയിം ഐറ്റം തന്നെ നമ്മൾ സ്ലീവ് സെയിം മെറ്റീരിയലിൽ ഈ ഒരു മെറ്റീരിയലിൽ തന്നെ സ്ലീവ് കൊടുത്തിട്ട് അതിനൊരു ഫിനിഷിങ് വരുത്താനായിട്ട് സിമ്പിൾ ആയിട്ടുള്ള ഒരു ലേസ്, അതായത് ഇവിടെ ബോഡി പോർഷനിൽ കൊടുത്തേക്കണ ലേസ് തന്നെ നമ്മളിത് സ്ലീവിന്റെ ഉള്ളിൽ നിന്ന് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ലേസും അതിന് കൊടുത്തിട്ടുണ്ട്. ദേ ലേസും കൊടുത്തിട്ടുണ്ട്. പക്ഷേ സ്ലീവ് ഹക്കോബ അല്ല, ലേസും അല്ല, നോർമൽ മെറ്റീരിയലിൽ തന്നെ കൊടുത്തേക്കണതാണ്. ഇതെല്ലാം നല്ല അടിപൊളി ക്വാളിറ്റി ഐറ്റംസ് ആണ് ട്ടോ. ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. കളർ പോകുന്ന ഉള്ള പേടിയൊന്നും ആർക്കും വേണ്ട. അപ്പൊ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണല്ലോ ഇങ്ങനത്തെ പുള്ളികൾ, വലിയ വലിയ പുള്ളികൾ വരണത് ട്രെൻഡിങ് ആയതുകൊണ്ട് ഇത് ജസ്റ്റ് ഒരു ട്രയൽ അടിച്ചതായിരുന്നു. പക്ഷെ വിചാരിച്ചതിനേക്കാളും 100 ഇരട്ടി റെസ്പോൺസ് ആണ് ഇതിന് വന്നത്. സത്യം പറഞ്ഞ് ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല വീഡിയോ ഇട്ടപ്പോ ഒന്നും. അപ്പൊ എന്റെ ഫോൺ ശരിക്കും ഹാങ് ആവുന്ന രീതിയിലാണ് ഇതിന്റെ മെസ്സേജുകൾ കിടക്കണത്. എല്ലാ ഫോണിലും 3 ഫോണിലും ഈ ഒരു ഐറ്റം ചോദിച്ചിട്ട് തന്നെയാണ് എല്ലാവരും മെസ്സേജ്. അപ്പൊ മെസ്സേജിന് മറുപടി തരാത്തതിൽ ആരും വിഷമിക്കരുത്, ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്. പിന്നെ നമുക്ക് ഈ കാണിക്കാത്ത ഐറ്റംസിൽ നമ്മൾ എക്സലില് അതെ പുതിയ ഡിസൈൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാരണം കൊണ്ടുവന്ന ഐറ്റം അത് കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നുള്ളൂ, അത് തീർന്നപ്പോൾ നമ്മൾ റണ്ണിങ് മെറ്റീരിയലിൽ എക്സൽ സൈസിൽ ചെയ്തേക്കണതാണ്. ഇത് ബ്ലൂ അല്ല, ഒരു ഗ്രീൻ ഷെയ്ഡാണിത്. ശരിക്കും വീഡിയോയിൽ ചിലപ്പോൾ ബ്ലൂ ആയിട്ടായിരിക്കാം കാണുന്നത്. ഇതിന്റെ 3 കളർ ഉണ്ട്. ദേ കണ്ടോ,
ബ്ലൂ ആയിട്ടാണ് കാണുന്നത്.
കണ്ടോ? ഇതിന് താഴെ നമ്മൾ ലേസ് കൊടുത്തിട്ടില്ല കേട്ടാ, ഇതിങ്ങനെ തന്നെയാണ് കൊടുത്തേക്കണത്. ഇത് ഈ ഒരു മെറ്റീരിയല് റണ്ണിങ് മെറ്റീരിയൽ ചെയ്തത് കൊണ്ട് ഇതിന് ഇത്തിരി റേറ്റ് കൂടുതലായിരിക്കും. ഇതിന്റെ റേറ്റ് വരുന്നത് 450 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. മറ്റതെല്ലാം നമ്മുടെ നൈറ്റി ബിറ്റുകളിൽ നിന്ന് ചെയ്യണതാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള റേറ്റ് ആണ് നമുക്ക് മെറ്റീരിയലിന് വരണുള്ളൂ. റണ്ണിങ് മെറ്റീരിയലിന് റേറ്റ് കൂടുതലായതുകൊണ്ട് ഇതിന് 450 രൂപയാണ് റേറ്റ് വരുന്നത്. ഇപ്പൊ ഈ ഐറ്റത്തിന്റെ തന്നെ 3 കളർ ഉണ്ട്. അതിലിതേ ഒരു കളർ ഇതാണ് ട്ടാ.
ഉണ്ട് ലാവണ്ടർ കളറിൽ. അപ്പൊ ഇങ്ങനെ കൊടുത്തപ്പോ വെച്ചാല് കുറച്ചും കൂടെ നമുക്ക് ലെങ്ത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് സ്ലീവിന്. ഇപ്പൊ നമ്മൾ നൈറ്റിയിലും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു പീസ് മാത്രം നൈറ്റിയിൽ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കാണിച്ചു തരാം. ലാവണ്ടർ കളറ് 450 രൂപ റേറ്റ്, XL size ആണ്. ദേ അടുത്തത് ഇതും അതിലും അടിപൊളി യെല്ലോ, ലൈറ്റ് യെല്ലോ ഹക്കോബയും ഡാർക്ക് യെല്ലോ കളറിലെ മെറ്റീരിയൽ, നല്ല അടിപൊളി പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് ചെയ്തേക്കണത്. മെറ്റേണിറ്റി ആയിട്ട് ഉപയോഗിക്കാം, അല്ലാത്തവർക്കും ഉപയോഗിക്കാം. എല്ലാത്തിനും നമ്മൾ ഇൻവിസിബിൾ സിബ് കൊടുത്താണ് ഇത് ചെയ്തേക്കണത്. ഓക്കെ, ബാക്ക് ചുരിദാർ കട്ടാണ് കേട്ടോ. ബാക്ക് ചുരിദാർ കട്ടാണ്. കുറെ പേര് അഭിപ്രായം പറഞ്ഞു ബാക്ക് പ്ലീറ്റും കൂടെ ചെയ്താൽ നന്നായിരിക്കും എന്ന്. അതും വഴിയെ ചെയ്യും. ഇപ്പൊ കുറച്ച് ഐറ്റംസ് മാത്രം നമ്മൾ ഇങ്ങനെ ചെയ്തു, കാരണം ഇതിനും ഒരുപാട് ആവശ്യക്കാരുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ഓളം ഒന്ന് നിന്ന് കഴിയുമ്പോൾ നമുക്ക് ബാക്ക് ചുരിദാർ കട്ടും ചെയ്യാം. ഇതത് അതിലും ഭംഗിയായിട്ടുള്ള ഒരു കളറ് കണ്ടോ. ഇതിൽ ക്രീം കളറിലെ ഹക്കോബയാണ് കൊടുത്തേക്കണത്. ഹെക്സൽ സൈസ് ആണ്. 450 തന്നെയാണ് ഇതിന്റെ റേറ്റ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. ഇനി നമുക്ക് കുറച്ച് നൈറ്റികൾ കാണാം. അതിനു മുന്നേ ഞാൻ നൈറ്റിയില് ഈ ഒരു മോഡൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നൈറ്റിയിൽ ചെയ്തത് കാണിക്കാം. ദേ ഇതാണ് നൈറ്റിയിൽ പരീക്ഷിച്ചത്. കണ്ടോ, ഇത്ര ഇറക്കത്തില് കുറെ പേര് മെസ്സേജ് ചെയ്തു നൈറ്റിയിൽ വേണം ഇതെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിന്റെ സെറ്റാക്കി വരണതാണ്. ഞാൻ പാറ്റേൺ പറഞ്ഞ റെഡിയാക്കിയപ്പോ ചെയ്ത് നോക്കിയതാണ്. ഇതും ഹക്കോബ തന്നെയാണ് കൊടുത്തേക്കണത്. ഇതിൽ എംബ്രോയിഡറിയും കൂടെ ചെയ്ത് വരുന്നുണ്ട്, അത് കാണിക്കാം. എംബ്രോയിഡറി ചെയ്ത് വരട്ടെ. അപ്പൊ എന്തായാലും ഒരാഴ്ച കഴിയുമ്പോഴേക്കും നമുക്ക് പുതിയ ഐറ്റമൊക്കെ പുറത്തിറക്കാൻ പറ്റും. ഓക്കെ, ഇതിൽ പീച്ച് കൊടുക്കാൻ കാരണം ഇതിലൊരു പീച്ചിന്റെ പൂവ് വന്നിട്ടുണ്ട്. അപ്പൊ വൈറ്റും കൊടുക്കാം പീച്ചും കൊടുക്കാം. അപ്പൊ വൈറ്റ് തന്നെ എല്ലാത്തിലും വരണ്ടല്ലോ എന്ന് വിചാരിച്ചൊന്ന് മാറ്റി ചെയ്തതാണ്. അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്തോളൂ കേട്ടോ. ഇനി നമുക്ക് സാധാരണ നമ്മളെപ്പോഴും കാണിക്കാറുള്ള നൈറ്റികൾ XXL സൈസിലെ ചുരിദാർ കട്ട്, 50 ഇഞ്ച് വണ്ണത്തിൽ വരണ ചുരിദാർ കട്ട്, മാനസി ചുരിദാർ കട്ട്, ചെറിയ മാനസി. അതിന്റെ തന്നെ ഓപ്പോസിറ്റ്. ഇത് ചെറുപയർ വച്ചും ഈ വൈറ്റ് പ്രിന്റിന്റെ മെറ്റീരിയലുമാണ് ഇതിന്റെ കോമ്പിനേഷൻ വന്നേക്കണത്. അതിന്റെ മിക്സ് ആൻഡ് മാച്ച്. ഇത് റെഡും വൈറ്റും കോമ്പിനേഷൻ. അടുത്തത് വാടാമല്ലി, വാടാമല്ലി വൈറ്റും കോമ്പിനേഷൻ.
അപ്പൊ ഇത്രയാണ് XXL സൈസിലെ ചുരിദാർ കട്ടിന്റെ ഐറ്റംസ്. XXL churidar cut വരുമ്പോൾ 320 ആയിരിക്കും റേറ്റ് വരണത്. ഇത് XL സൈസിലെ ബാക്കും ഫ്രണ്ടും പ്ലീറ്റഡ് ആയിട്ടുള്ളത്, റൗണ്ട് യോക്ക് കണ്ട, റൗണ്ട് യോക്ക് പ്ലീറ്റഡ് ആയിട്ടുള്ള മോഡല്. ലെങ്ത് വരണത് 53 ആയിരിക്കും. സ്ലീവിന്റെ ലെങ്ത് 7.5-8 ഇഞ്ചായിരിക്കും വരണത്. ചെസ്റ്റ് സൈസ് 44 ആയിരിക്കും. ഇതിന്റെ തന്നെ ഓപ്പോസിറ്റ് കളറ്, നല്ല ചെറിയ ചെറിയ പൂക്കളായിട്ടുള്ള ഡിസൈനാണ് ഇത്. അടുത്തത് ബ്ലാക്കും ലാവണ്ടറും,
Lavender dark.
Dark ആയിട്ടുള്ള ലാവണ്ടറാണേ. അടുത്തത് ബ്രൗൺ, ഡാർക്ക് ബ്രൗൺ ആണ്, ബ്ലാക്ക് അല്ല, ബ്ലാക്ക് ആയിട്ടായിരിക്കാൻ തോന്നണത്. ഇത് ഡാർക്ക് ഒരു മയിൽപ്പീലി കളറിന്റെ ഡാർക്ക് ആയിട്ട് വരും. ലാസ്റ്റ് കളറ് ഒരു ചെങ്കല്ലും നേവി ബ്ലൂവും ചേർന്ന കോമ്പിനേഷൻ കാണാം. അപ്പൊ നമ്മുടെ അടുത്ത ഒരു ട്രെൻഡിങ് ഐറ്റം നമ്മുടെ വലിയ പൂക്കള് ചോദിച്ച് ഒരുപാട് പേര് എപ്പോഴും മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പൊ നമ്മളന്ന് വൈറ്റ് ഗോൾഡിന്റെ ഒക്കെ ചെയ്തപ്പോ അതിന്റെ കളർ പോണ ഒരു പ്രശ്നം പറഞ്ഞിട്ട് പിന്നെ ഞാൻ മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇതിപ്പോ നമ്മുടെ നോർമൽ മെറ്റീരിയൽ, അതായത് വർദ്ധമാൻ രാഹുലിലൊക്കെ വരുന്ന നോർമൽ മെറ്റീരിയലിൽ ഇതുപോലെ കോഡ് സെറ്റിന്റെ ഒക്കെ ഡിസൈനുകൾ വന്നേക്കണ നാല് കളർ, അടിപൊളി നാല് കളറുകളാണ്. ഇത് റൗണ്ട് യോക്ക് ഹക്കോബ കൊടുത്തിട്ട് റൗണ്ട് യോക്ക് ചെയ്തേക്കണ പ്ലീറ്റഡ് നൈറ്റി, അതായത് ഇൻസ്റ്റൈൽ മോഡലിൽ വരുന്ന പ്ലീറ്റഡ് നൈറ്റി. ഇതേ കണ്ടോ, ബാക്കും ഫ്രണ്ടും റൗണ്ട് യോക്കായിട്ട് XL സൈസിലാണ് ഇത് ചെയ്തേക്കണത്. ഇതിന്റെ റേറ്റ് വരുന്നത് 340 രൂപയാണ് കേട്ടോ. ഇതില് നാല് സൂപ്പർ കളറുകളാണ് വന്നേക്കണത്. അടുത്തത് നല്ല പീച്ച് കളറ്. ലാസ്റ്റ് ഇതേ എല്ലാവരും എപ്പോഴും ആവശ്യപ്പെടുന്ന പിങ്ക്, ബേബി പിങ്ക്. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പൊ നിങ്ങൾ എല്ലാവരും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം.